ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. പ്ലോട്ട് തിരിച്ച ഭൂമി വിൽപ്പനയിൽ കെണി. ലേ ഔട്ട് നിബന്ധന പാലിക്കുന്നില്ല. ഭൂമി പ്ലോട്ട് തിരിച്ച് വിൽപ്പന നടത്തുന്നവർ ചട്ടപ്രകാരമുള്ള നിബന്ധനകൾ പാലിക്കാത്തതിനാൽ അത് വാങ്ങുന്നവർ കെണിയിൽപ്പെടുന്നു. 10-ലധികം പ്ലോട്ടുകളോ അര ഹെക്ടറിലധികമുള്ള ഭൂമിയോ പ്ലോട്ട് തിരിച്ചു വിൽക്കുമ്പോൾ സ്ഥലത്തിന്റെ മൊത്ത വിസ്തീർണത്തിന് ആനുപാതികമായി വിനോദത്തിനും വിശ്രമത്തിനും നിശ്ചിത സ്ഥലം വേർതിരിക്കണമെന്നാണ് ചട്ടം. അര ഹെക്ടർ സ്ഥലമാണെങ്കിൽ അതിന്റെ 10% എന്നതാണ് നിലവിലെ കണക്ക്. ഇത് അവിടെ താമസിക്കുന്നവരുടെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്. ജില്ലാ ടൗൺ പ്ലാനിംഗ് ഓഫീസിൽ നിന്നോ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയിൽ നിന്നോ പ്ലോട്ടുകളുടെ ലേ ഔട്ട് അപ്രൂവൽ വാങ്ങിയിരിക്കണം. 2019-ലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. ഇത് പാലിക്കാതെയാണ് ബഹുഭൂരിപക്ഷം ഭൂമി കച്ചവടക്കാരും പ്ലോട്ട് തിരിച്ച് വിൽക്കുന്നത്. ഉടമസ്ഥരിൽ നിന്നും ഭൂമി രജിസ്റ്റർ ചെയ്ത് വാങ്ങാതെ കരാർ എഴുതി മറിച്ച് വിൽക്കുന്ന ഇടനിലക്കാരാണ് ഇത്തരം ഇടപാടുകൾ നടത്തുന്നത്. പ്ലോട്ട് വാങ്ങുന്നവർ വീട് വെക്കാനുള്ള പെർമിറ്റിന് തദ്ദേശ സ്ഥാപനത്തെ സമീപിക്കുമ്പോഴാണ് കെണി തിരിച്ചറിയുന്നത്. വാങ്ങിയ വസ്തുവിൽ വീട് വെക്കാൻ കഴിയാതെ പ്രതിസന്ധിയിലാവുന്നു. പെർമിറ്റിന് കോടതി കയറേണ്ട അവസ്ഥയാവും. വസ്തു വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് തദ്ദേശ ഭരണ വകുപ്പ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉത്തരവിറക്കിയിട്ടുണ്ട്. ലേ ഔട്ട് പ്ലാനുള്ള പ്ലോട്ട് നോക്കി വാങ്ങണം. തദ്ദേശ സ്ഥാപനത്തിൽ നിന്ന് ലേ ഔട്ട് പ്ലാൻ ലഭിച്ചിട്ടുള്ള പ്ലോട്ട് മാത്രമേ വാങ്ങാവൂ. രജിസ്റ്റർ ഓഫീസ്, വില്ലേജ് ഓഫീസ് എന്നിവിടങ്ങളിൽ നിന്ന് കൃത്യമായ രേഖകൾ ശേഖരിച്ച് പരിശോധിക്കണം. പൊതു ഇടത്തിനായി ഭൂമി മാറ്റിവെച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. വഴിക്ക് 5 മീറ്റർ വീതി വേണം. വഴിയിൽ നിന്ന് 4 മീറ്റർ ഉള്ളിലെ കെട്ടിടം അനുവദിക്കൂ. അതുപ്രകാരം കെട്ടിടം പണിയാൻ പ്ലോട്ടിൽ സൗകര്യമുണ്ടെന്ന് ഉറപ്പാക്കണം. പ്ലോട്ട് തിരിച്ചുള്ള ഭൂവികസന സമയത്ത് ചട്ടപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയെന്ന് രജിസ്ട്രേഷൻ വകുപ്പ് ഉറപ്പുവരുത്തണം. പ്ലോട്ടുകൾ വാങ്ങി വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ ചട്ടപ്രകാരമുള്ള നടപടികൾ പൂർത്തിയാക്കിയെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം പ്ലോട്ടുകൾ വാങ്ങി വീട് വയ്ക്കുന്നതിന് ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെയായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.